Hi കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് പുതിയ വിശേഷം? എല്ലാവർക്കും സുഖാണെന്ന് കരുതട്ടെ കേട്ടോ. ഇന്നത്തെ നമ്മുടെ പുതിയ റെസിപ്പിയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഒരുപാട് കാലമായില്ലേ നല്ലൊരു ലോങ് വീഡിയോ ആയിട്ട് ചേച്ചി നിങ്ങളുടെ മുന്നിൽ വന്നിട്ട് എല്ലാം തിരക്കുകൊണ്ടായിരുന്നു. ഒത്തിരി കൂട്ടുകാർ മെസ്സേജ് അയച്ചിട്ട് പറയുന്നുണ്ട്, ചേച്ചി നോട്ടിഫിക്കേഷൻ വരും, ഞങ്ങൾ ഓടിച്ചെന്ന് നോക്കുമ്പോൾ അത് ഷോർട്സ് ആയിരിക്കും, അത് ലോങ് വീഡിയോ ആണെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരിക്കും. പക്ഷേ ലോങ് വീഡിയോ ആയിരുന്നെങ്കിൽ ഞങ്ങൾക്ക് അതെല്ലാം വിശദമായിട്ട് പഠിക്കാമായിരുന്നു എന്ന് നിങ്ങളുടെ വിലയേറിയ എല്ലാ അഭിപ്രായത്തെയും ഞാൻ മാനിച്ചുകൊണ്ട് ഇനി തുടർന്ന് ആഴ്ചയിലൊരു മൂന്ന് ലോങ് വീഡിയോ എങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമിക്കാം കേട്ടോ. എല്ലാം തിരക്കുകൊണ്ടായിരുന്നു. നിങ്ങൾക്കറിയാലോ, നമ്മളൊരു പുതിയ പ്രൊഡക്ഷൻ യൂണിറ്റ് ഒക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളുടെ എല്ലാവരുടെയും കട്ട സപ്പോർട്ടും അതേപോലെ നിങ്ങളുടെ നല്ല പ്രാർത്ഥനയും കൂടിയാണ് എനിക്ക് അതൊക്കെ ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും എത്ര ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ഞാൻ ഒരുപാട് ഒരുപാട് നന്ദി പറയുകയാണ് കേട്ടോ. പിന്നെ എനിക്കുള്ള വലിയൊരു സന്തോഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സും അതേപോലെ ക്ലാസ്സിൽ പഠിക്കുന്ന സ്റ്റുഡൻസും ഒക്കെ ഒരുപാട് ദൂരത്തു നിന്നും എന്നെ കാണാനായിട്ട് വരാറുണ്ട്. ഒരുപാട് സമ്മാനങ്ങളും അവരുണ്ടാക്കുന്ന സ്പെഷ്യൽ ഐറ്റംസും ഒക്കെ കൊണ്ടു തരാറുണ്ട്. നമ്മുടെ ക്ലാസ് അവർക്ക് അത്രയും യൂസ്ഫുൾ ആയി എന്നാണ് പറയുന്നത്. ആ ക്ലാസ് അറ്റൻഡ് ചെയ്തതിന് ശേഷം അവരതിൽ നിന്ന് ഒരുപാട് ഏണിങ്സ് ഉണ്ടാക്കി എന്നാണ് അധികം പേരും പറയാറുള്ളത്. ഇപ്പോഴും നമ്മുടെ ക്ലാസ് മാസം ഒരു ബാച്ചായിട്ട് നടന്നു പോകുന്നുണ്ട്. ഒരു മാസത്തെ ഓൺലൈൻ ക്ലാസ് ആണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ബേക്കിംഗ് പഠിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യുക. അതിൻ്റെ ഡീറ്റെയിൽ ഒക്കെ ഞാൻ അറിയാനായിട്ട് വാട്സപ്പ് നമ്പർ ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കാം. അതിൽ നിങ്ങൾ മെസ്സേജ് അയച്ച് ചോദിച്ചോളൂ കേട്ടോ. എന്നാൽ പിന്നെ താമസിക്കേണ്ട അല്ലേ, നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അധികം കൂട്ടുകാരും ചോദിച്ചിട്ടുള്ളത് ചേച്ചി ഷോർട്സ് വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ആ ചില്ലി പഫ്സിൻ്റെ റെസിപ്പിയാണ്. ഇന്ന് നമ്മൾക്ക് എങ്ങനെയാണ് ബേക്കറി സ്റ്റൈലിലുള്ള നല്ലൊരു അടിപൊളി chilli puffs ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, അതെങ്ങനെയാണെന്ന് കാണാം കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യണം. അതേപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കാനും മറക്കരുത്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തോളൂ കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടിട്ട് വരാം. ആദ്യം നമുക്ക് നമ്മുടെ chilli puffs ഉണ്ടാക്കാനുള്ള ingredients ഒക്കെ ഒന്ന് പരിചയപ്പെടാം. ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് maida യാണ്. ക്വാണ്ടിറ്റിയിലാണ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇതിൻ്റെ കൂടുതൽ ക്വാണ്ടിറ്റി വേണമെന്നുണ്ടെങ്കിൽ എല്ലാം ഡബിളായിട്ട് ചെയ്താൽ മതി. എല്ലാ ഇൻഗ്രീഡിയൻസും ഇരട്ടിയായിട്ട് എടുത്തിട്ട് ചെയ്താൽ മതി. പിന്നെ നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ട അപ്ലൈ ചെയ്യാനുള്ള വനസ്പതിയാണ്. ഞാനിപ്പോൾ ഇവിടെ ബേക്കറികളിലൊക്കെ ഉപയോഗിക്കുന്ന ലില്ലി റെഡ് എന്ന് പറഞ്ഞിട്ടുള്ള വനസ്പതിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിത് ചെറിയ ക്വാണ്ടിറ്റി ആയിട്ട് കിട്ടില്ല വീട്ടിലൊക്കെ ഉണ്ടാക്കാനാണെങ്കിൽ. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ബട്ടർ ഉപയോഗിക്കുക. ബട്ടർ ആണെന്നുണ്ടെങ്കിൽ നല്ല ലെയേഴ്സ് കിട്ടില്ല. നമ്മൾ ഈ രീതിയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ലെയേഴ്സ് കിട്ടില്ല. അതിന് നമ്മൾ ചെയ്യേണ്ടത് ഓരോ തവണ നമ്മൾ ഡോയിൽ ഇത് അപ്ലൈ ചെയ്യുമ്പോഴും ഡോയും ഈ ബട്ടറും നന്നായിട്ട് തണുപ്പിച്ചെടുക്കണം. അത് ഞാൻ ചെയ്യുന്ന സമയത്ത് പറഞ്ഞു തരാം എങ്ങനെയാണെന്നുള്ളത്. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് വേണം. ഉപ്പ് ഇപ്പം നമ്മൾ ഒരു 3 ഗ്രാം എടുത്താൽ മതി കേട്ടോ.
പിന്നെ വേണ്ടത് കസ്റ്റേർഡ് പൗഡറാണ്. കസ്റ്റേർഡ് പൗഡർ നമുക്കൊരു 10 ഗ്രാം എടുക്കാം. അത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് പഞ്ചസാരയാണ്. പഞ്ചസാര നമുക്കൊരു 20 ഗ്രാമൊക്കെ എടുക്കാം, അത്രയും മതി കേട്ടോ. പിന്നെ വാനില പൗഡറാണ്. വാനില പൗഡർ കുറച്ചിട്ടാൽ മതി, ഒരു 2 ഗ്രാമൊക്കെ ഇട്ടാൽ മതി, അത്രയും ചേർത്താൽ മതി. വാനില പൗഡർ ചെറിയ ഫ്ലേവർ കിട്ടാനാണ്, അതെന്തായാലും ചേർക്കണം, നിർബന്ധമായിട്ടും ചേർക്കണം കേട്ടോ. ഈ വനസ്പതിയുടെ അളവ് ഞാൻ പറഞ്ഞില്ല. നമ്മൾ 250 ഗ്രാം മൈദയാണ് എടുക്കുന്നതെങ്കിൽ വനസ്പതി വേണ്ടത് 150 ഗ്രാമാണ്. പിന്നെ നമുക്ക് ആവശ്യത്തിന് വെള്ളം വേണം. വെള്ളം എത്രയാണ് നമ്മുടെ മിക്സിങ്ങിന് വേണ്ടത് എന്നുള്ളത് ഞാൻ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞു തരാം കേട്ടോ. എൻ്റെ കയ്യിലിവിടെ സ്റ്റാൻഡ് മിക്സറും ഡോ കുഴയ്ക്കുന്ന മെഷീൻസും ഒക്കെ ഉണ്ട്. പക്ഷേ നിങ്ങളുടെ എല്ലാവരുടെയും കയ്യിൽ അതുണ്ടാവില്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഞാൻ ഈ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇത് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഒരു കാര്യം, സ്റ്റാൻഡ് മിക്സറിലിട്ടിട്ട് നിങ്ങൾ ഡോ കുഴയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റാൻഡ് മിക്സർ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആയി പോവും. ഇന്ന് എന്നെ കാണാനായിട്ട് കണ്ണൂരിൽ നിന്ന് എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, അവർ 1 കിലോ ഡോയൊക്കെ ഇട്ടിട്ട് കുഴച്ചിട്ട് എത്ര രൂപയാ, 12,500 രൂപ എങ്ങാണ്ട് കൊടുത്ത ആ ഒരു സ്റ്റാൻഡ് മിക്സർ ആയിരുന്നു. അത് പെട്ടെന്ന് കേടായിപ്പോയി. അതുകൊണ്ട് എല്ലാവരോടും പറഞ്ഞു കൊടുക്കണം ചേച്ചി, അതുകൊണ്ട് മിക്സ് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ കുട്ടി പോയിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ കഴിയുന്നതും ചെറിയ ക്വാണ്ടിറ്റിയിൽ ഒരു 250 ഗ്രാം മൈദയൊക്കെ ചെയ്തോളൂ, കൈവേദനയൊക്കെ ആണെന്നുണ്ടെങ്കിൽ. അല്ലാതെ കൂടുതലൊന്നും അതിലിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് കംപ്ലൈൻ്റ് ആയി പോകും കേട്ടോ. ഇനി ഈ മൈദയിലേക്ക് തന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കസ്റ്റേർഡ് പൗഡർ, പഞ്ചസാര, ഉപ്പ്, വാനില പൗഡർ എല്ലാം കൂടി ചേർക്കുക. നന്നായിട്ട് യോജിപ്പിക്കുക. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചു കൊടുക്കുക. നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഒരു ചപ്പാത്തി മാവിൻ്റെയൊക്കെ ലൂസിൽ കുഴച്ചാൽ മതി കേട്ടോ. അധികം നേരമൊന്നും കുഴയ്ക്കണ്ട. ഈ ഡോ നമ്മൾ ഒരു 5 മുതൽ 10 മിനിറ്റ് വരെയൊക്കെ കുഴച്ചാൽ മതി. 2-3 മിനിറ്റ് ഇതുപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ആ വനസ്പതിയിൽ നിന്ന് ഒരു 25 ഗ്രാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതും കൂടെ കൂട്ടിയിട്ട് വീണ്ടും കുറച്ച് നേരം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ വെള്ളം നമ്മൾ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് 250 ഗ്രാം മൈദയ്ക്ക് വെള്ളം ഒരു 110 ml ഒക്കെ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോഴേക്കും നന്നായിട്ട് കുഴഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു ചപ്പാത്തി മാവിൻ്റെ അതേ ലൂസിൽ, ഒരുപാട് ലൂസായി പോവരുത്. ലൂസായി പോയിട്ടുണ്ടെങ്കിൽ ലെയേഴ്സ് നന്നായിട്ട് പൊന്തി വരത്തില്ല, അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. ഇനി വീണ്ടും ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ ഇവിടെ നമ്മുടെ ഡോ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ച് നേരം അങ്ങ് മാറ്റി വെക്കാം. കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു 10 മിനിറ്റ് ഒക്കെ വെച്ചാൽ മതി. അപ്പോഴേക്കും നമുക്ക് ഇവിടെ ഈ കൗണ്ടർ ടോപ്പൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യാം. ഇനി ഇവിടെ തന്നെയാണ് നമ്മളിത് പരത്തിയെടുക്കുന്നത്. ഇനി നമുക്ക് ഇവിടെ കുറച്ച് മൈദപ്പൊടി ഇതുപോലെ വെതറി കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കുഴച്ച് വെച്ച ഡോ എടുത്തിട്ട് ഒന്ന് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു റോളർ വെച്ചിട്ട് ഒന്നിങ്ങനെ ഒന്ന് പരത്തി കൊടുക്കുക, കുഴപ്പമില്ല.
അല്ലെങ്കിൽ കൈ കൊണ്ട് തന്നെ ഇതേപോലെ ചെയ്താൽ മതി. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള വനസ്പതി അത് മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
നോക്കട്ടെ.
മുഴുവനായിട്ടും ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമ്മുടെ കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് എല്ലാ ഭാഗത്തും ആകുന്ന വിധത്തിൽ ഒന്ന് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തും സൈഡ് ഭാഗത്തൊന്നും ആവണ്ട, എന്നാലും നടുവിൽ എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത്രയും മതി. ഇനി നമുക്ക് ഈ വനസ്പതി ഉള്ളിലാവുന്ന വിധത്തിൽ ഈ ഭാഗത്തുനിന്ന് ഇങ്ങനെയൊന്ന് മടക്കി കൊടുക്കുക, ഈ ഭാഗത്തുനിന്ന് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഈ നാല് സൈഡിൽ നിന്നും ഒന്ന് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വനസ്പതി പുറത്തേക്ക് ഒഴുകി വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഈ ഭാഗത്തുനിന്നും ഒന്നിങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം ഇതെടുത്ത് ഇതുപോലെ ഒന്നങ്ങ് കവർ ചെയ്ത് വെക്കുക. ഇങ്ങനെ ചെയ്തതിന് ശേഷം വീണ്ടും ഇതൊരു 15 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. അപ്പം നമ്മൾ ബട്ടറാണ് ഇതിലേക്ക് യൂസ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പറഞ്ഞു തരാ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പം അതെടുത്ത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം. നന്നായിട്ട് തണുപ്പിച്ചെടുക്കുക. വീണ്ടും നമ്മൾ പരത്തി വീണ്ടും റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പം അത് എത്ര മിനിറ്റ് ആണോ അത്ര മിനിറ്റ് ഫ്രിഡ്ജിലേക്കാണ് വെക്കേണ്ടത്. ഇതിപ്പോൾ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട, ഇതേപോലെ തന്നെ പുറത്ത് തന്നെ വെച്ചാൽ മതി. ഇപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് പരത്താം. എപ്പോഴും വീതി കൂടാതെ നീളത്തിലാണ് പരത്തേണ്ടത് കേട്ടോ. നല്ല നീളത്തിൽ പരത്തിയെടുക്കുക. എത്രത്തോളം നീളത്തിൽ പരത്താൻ പറ്റുമോ അതേപോലെ ഇങ്ങനെ നീളത്തിൽ പരത്തിയെടുക്കുക. വീതി അധികം കൂടി പോവണ്ട. മേശയിൽ പറ്റിപ്പിടിക്കാതിരിക്കാൻ ഇടയ്ക്ക് മൈദപ്പൊടി ഇതുപോലെ ഒന്ന് തൂക്കി കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ പരത്തിയെടുക്കുക. എല്ലാം നന്നായിട്ടൊന്ന് ലെവലായിട്ട് എടുക്കുക. പിന്നെ എല്ലാ ഭാഗവും കനം ഒരേപോലെ വരുന്ന രീതിയിൽ അമർത്തി കൊടുക്കുക. നമ്മളിപ്പോൾ ഈ റോളർ ഇതുപോലെ അമർത്തുമ്പോൾ ഈ ഭാഗം വന്ന് നമ്മൾ ഒരു ശക്തിയോടെ അമർത്തുമ്പോൾ ഇവിടെ അങ്ങ് കട്ടി കുറഞ്ഞു പോകും. അങ്ങനെയല്ല, എല്ലാ ഭാഗത്തും നമ്മൾ ഒരേ ശക്തി കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ പരത്തിയെടുക്കുക. അപ്പോൾ ഒരേ കനത്തിൽ കിട്ടും കേട്ടോ. നല്ലതായിട്ട് ഒന്ന് നന്നായിട്ട് ലെവലാക്കി എടുക്കുക. നമുക്ക് നല്ല ടൈറ്റുള്ള മാവാണെങ്കിൽ പരത്താൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഒത്തിരി ലൂസായി പോവാനും പാടില്ല, ഒത്തിരി ടൈറ്റായി പോവാനും പാടില്ല. അതൊക്കെ ശ്രദ്ധിക്കണം. ഞാൻ പറഞ്ഞ അളവിൽ തന്നെ വെള്ളം ചേർത്താൽ മതി കേട്ടോ. ഇനി നമുക്കിത് മടക്കിയെടുക്കാം. മടക്കുമ്പം എത്രത്തോളം മടക്കുകൾ വരുന്നോ അതിനനുസരിച്ചിട്ടാണ് ലെയേഴ്സ് വരിക. അപ്പം എങ്ങനെ മടക്കാം? ഇതേപോലെ 1, 2, 3, 3 പ്രാവശ്യം നമ്മൾ ഇങ്ങോട്ട് മടക്കിയതിന് ശേഷം പിന്നെ ഒരു പ്രാവശ്യം ഇതിനെ ഇതുപോലെ അങ്ങ് കവർ ചെയ്തിടാം. അപ്പം ഇതുപോലെ ഫോൾഡ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പം നമ്മൾ ബട്ടറാണ് ചെയ്യുന്നതെങ്കിൽ എന്ത് ചെയ്യണം? ഇത് വീണ്ടും ഫ്രിഡ്ജിലേക്ക് വെച്ച് തണുപ്പിച്ചെടുക്കണം. ഇതിപ്പോൾ മാർജറിൻ ആയതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല, പുറത്ത് തന്നെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചാൽ മതി. ഞാനൊരു 15 മിനിറ്റ് നേരവും കൂടി റെസ്റ്റ് ചെയ്യാൻ വെക്കുവാണ് കേട്ടോ. ഇപ്പൊ 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ഇത് പരത്തിയെടുക്കാം. നേരത്തെ നമ്മൾ എങ്ങനെയാണോ ചെയ്തത് അതേപോലെ ചെയ്താൽ മതി. ആദ്യം നല്ല നീളത്തിൽ പരത്തുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഷേപ്പാക്കുക. വീതി അധികം വേണ്ട കേട്ടോ, നീളം നന്നായിട്ട് കൂടട്ടെ. അപ്പോഴല്ലേ നമുക്ക് നല്ല മടക്കുകൾ കിട്ടുക, കൂടുതൽ മടക്കുകൾ കിട്ടും. അപ്പം നല്ല ലെയേഴ്സും കിട്ടും. നേരത്തെ എങ്ങനെയാണോ ചെയ്തത് അതുപോലെ തന്നെ മടക്കിയെടുക്കാം. 2, 3, 4, ഇപ്പൊ 5 മടക്കുകൾ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ ഇപ്പൊ നമ്മുടെ പപ്സിന്റെ പേസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ഇത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഏറ്റവും കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും വെക്കണം, എന്നാലാണ് കറക്റ്റായിട്ട് നമുക്കത് കട്ട് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ആ ടൈം നിങ്ങൾ എന്തായാലും കീപ്പ് ചെയ്യണം, അരമണിക്കൂർ തന്നെ വെക്കണം കേട്ടോ. ഇനി ബട്ടർ ആണെങ്കിൽ അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫ്രിഡ്ജിൽ തന്നെ വെക്കണം. അപ്പൊ അരമണിക്കൂറും കൂടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്കത് ഷേപ്പാക്കാം. പിന്നെ നമ്മൾ ഇന്നല്ല നാളെയാണ് ഇത് ചെയ്യുന്നതെങ്കിൽ തലേ ദിവസം ഉണ്ടാക്കി വെക്കണമെങ്കിൽ ഫ്രിഡ്ജിലെടുത്ത് വെക്കാം നമുക്ക്. പക്ഷേ നന്നായിട്ട് തണുപ്പ് മാറിയതിന് ശേഷം മാത്രം നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് ചെയ്യുന്ന അത്രയും ലെയേഴ്സ് നാളെ കിട്ടൂല കേട്ടോ. ഇപ്പം നമ്മുടെ റെസ്റ്റ് ചെയ്യേണ്ട സമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തിയെടുക്കാം. അപ്പം എങ്ങനെയാണ് നമ്മളിത് പരത്തുന്നത് നോക്കാം. ഇതുപോലെ ഒരുപാട് പൊടി പരത്തണ്ട കേട്ടോ, ഞാൻ കുറേശ്ശെയാണ് ചെയ്യുന്നത്, ശ്രദ്ധിച്ച് ചെയ്തോളൂ. കനം കുറച്ച് പരത്തി കൊടുക്കുക. ഇനി നമ്മൾ പരത്തുമ്പോൾ നല്ല ഷേപ്പായിട്ട് പരത്തിയെടുക്കണം, കനം കുറച്ചിട്ട് കേട്ടോ. നല്ല നൈസായിട്ട് പരത്തിയതിന് ശേഷം നൈസായിട്ട് ഇതിൻ്റെ കട്ടി എല്ലാവരും ചോദിക്കും പഫ് ഷീറ്റിൻ്റെ. അപ്പം ഞാൻ എപ്പോഴും പറഞ്ഞു കൊടുക്കുക, ഒരു 3 ചപ്പാത്തി അടുക്കി വെച്ച കനം എന്നാണ് പറഞ്ഞു കൊടുക്കുക. അതേപോലെ നമ്മൾ ആ കട്ടിയിൽ പരത്തുക കേട്ടോ. ഇതിൻ്റെ കനം പിന്നെ എങ്ങനെയാണ് ഞാൻ പറഞ്ഞു തരാം. അപ്പം 3 ചപ്പാത്തി അടുക്കി വെച്ചാലുണ്ടാവുന്ന ആ ഒരു കനം അത്ര കട്ടിയിൽ പരത്തിയിട്ട് 4 സ്ഥലവും നമ്മൾ ഇതേപോലെ കട്ട് ചെയ്ത് കളയുക. 4 ഭാഗവും കുറേശ്ശെ കട്ട് ചെയ്തിട്ട് മാറ്റിക്കളയുക. അത്രയും നമുക്ക് വേണ്ട കേട്ടോ. ഈ സൈഡ് ഭാഗങ്ങളിൽ ലെയർ എടുക്കൂല, അതുകൊണ്ട് 4 ഭാഗവും ഇതേപോലെ അങ്ങ് കട്ട് ചെയ്ത് കളയുക.
നമ്മുടെ ഈ പേസ്റ്റ് കുറച്ച് നേരം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അപ്പോഴേക്കും ഞാൻ ഈ മസാലയൊന്ന് പരിചയപ്പെടുത്തിത്തരാം. ഞാൻ ഈ മസാല ഇപ്പം വീഡിയോയിൽ കാണിക്കുന്നില്ല എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പം നമ്മൾ ഇത് പപ്സിന് വേണ്ടിയിട്ട് രാവിലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന മസാലയായിരുന്നു, അതാണ് ഞാൻ ഇതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ മസാല ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് സവാള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, വെളുത്തുള്ളി വേണ്ട, കുരുമുളക് പൊടി, മസാലപ്പൊടി, ഇതെല്ലാം കൂടി ചേർത്തിട്ട് ചിക്കൻ നല്ല ഫ്രൈ ചെയ്തിട്ട് അത് ഇതിലേക്ക് ചേർക്കുകയാണ് ചെയ്യുന്നത്. മസാലയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വീഡിയോയിൽ ഇതും കൂടെ കാണിച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒത്തിരി ലെങ്തി ആയി പോകും. അതുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടത്തിന് നല്ലൊരു മസാല ഇതിലേക്ക് ഫില്ല് ചെയ്യാനായിട്ട് ഉണ്ടാക്കിയെടുത്താൽ മതി. ഇനി നമുക്ക് നമ്മുടെ ഈ പേസ്റ്റി നന്നായിട്ട് പരത്തിയെടുക്കാം. ഇനി പരത്തുമ്പം നല്ല നൈസായിട്ട് പരത്തുക കേട്ടോ. നൈസായിട്ടും അതേപോലെ തന്നെ നല്ല ഷേപ്പോട് കൂടിയിട്ടും പരത്താൻ നോക്കുക. എല്ലാ ഭാഗവും ഒരേ കനം വരുന്ന രീതിയിൽ നമ്മൾ പരത്തിയെടുക്കുക. അതിനുശേഷം ഇതിൻ്റെ നാല് ഭാഗവും കട്ട് ചെയ്ത് കളയുക. കട്ട് ചെയ്ത് കളയുക. പിന്നെ ഇതിനെ രണ്ട് ഭാഗം ഒരേപോലുള്ള രണ്ട് ഭാഗങ്ങളായിട്ട് തിരിക്കുക. ഏകദേശം ഒരു 3.5 ഇഞ്ച് വീതി മതി കേട്ടോ. രണ്ട് ഭാഗങ്ങളായിട്ട് ഇതേപോലെ തിരിക്കുക. ഇനി നമ്മൾ കട്ട് ചെയ്ത ഭാഗം കുറച്ചൊന്ന് അകലം വിട്ട് വെക്കുക. അതിനുശേഷം ഇതിൻ്റെ ഒരു ഭാഗത്ത് ഇതുപോലെ എഗ് വാഷ് ചെയ്ത് കൊടുക്കുക. ഒരു ഭാഗത്ത്, ഈ ഒരു ഭാഗത്ത് മാത്രം മതി കേട്ടോ. മറ്റേ സൈഡിലായിട്ട് നമ്മൾ ഇതുപോലെ മസാല ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നീളത്തിൽ വെച്ച് കൊടുക്കുക, ഒരുപാട് കട്ടിയിലല്ല, ഈ ഒരു സൈഡിലായിട്ട്. മസാലയിൽ നന്നായിട്ട് കുരുമുളക് പൊടി, മല്ലിച്ചപ്പ് അതൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് വരും. ഇതൊക്കെ കഴിക്കുമ്പോൾ ഇതിൽ മസാലേൻ്റെ ടേസ്റ്റ് ആയിരിക്കും മുന്നിൽ നിൽക്കുക. ഇനി ഞാനിത് മടക്കുന്നത് കാണിച്ചു തരാം. ഈ ഒരു സൈഡിൽ നിന്ന് ഇതുപോലെ എടുക്കുക. നല്ല കട്ടി കുറച്ചിട്ട് ഷീറ്റ് പരത്തണം കേട്ടോ. അപ്പോഴാണ് കറക്റ്റായിട്ട് മടക്കാൻ പറ്റുള്ളൂ. വല്ലാതെ കട്ടി കൂടിപ്പോയാൽ ഉള്ളു വേവൂല, ഉൾഭാഗം വേവൂല. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കണം. ഒരു 3 ചപ്പാത്തിയുടെയൊക്കെ കനം കേട്ടോ, അതേപോലെ ചെയ്താൽ മതി. എന്നിട്ട് ഇതുപോലെ റോൾ ചെയ്തെടുക്കുക, ഇങ്ങനെ റോൾ ചെയ്തെടുക്കുക. അടുത്തതും എത്ര ഉണ്ടെങ്കിലും നമ്മൾ ഇതേപോലെ തന്നെ സ്പീഡിൽ ചെയ്ത് ആദ്യമൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് തോന്നും, ഓ ഇതൊരു വല്ലാത്ത കഷ്ടപ്പാടാണല്ലോ ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ സ്ഥിരമായിട്ട് ചെയ്ത് കഴിയുമ്പോൾ നല്ല ഈസി ആയിട്ട് കിട്ടും കേട്ടോ. അടുപ്പിച്ച് വെച്ചതിന് ശേഷം വീണ്ടും നമ്മൾ ഇതിൻ്റെ മുകളിലൂടെ നന്നായിട്ട് എഗ് വാഷ് ചെയ്ത് കൊടുക്കുക.
ഇങ്ങനെ എഗ് വാഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിനൊരു ഡിസൈനൊക്കെ കൊടുക്കുക കേട്ടോ. ചുമ്മാ ഒരു ഡിസൈനൊക്കെ കൊടുക്കുക. ഇതൊക്കെ ഒരു ഭംഗിക്ക് വേണ്ടി ചെയ്യുന്നതാ. പിന്നെ തിരിച്ചു. എന്നിട്ട് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. എല്ലാം ഒരേപോലത്തെ ഭാഗങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കുക. അത് ചെറുതോ വലുതോ എന്നൊക്കെ ഉള്ളത് നിങ്ങൾ തീരുമാനിച്ചാൽ മതി. ചെയ്യുമ്പം എല്ലാം ഒരേ തൂക്കമുള്ള പീസുകളായിട്ട് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് വേവുന്ന സമയത്ത് ചിലത് വേവും, ചിലത് വേവാതാവും, ചിലത് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോവും, കട്ടിയൊക്കെ കുറഞ്ഞ്. ഇപ്പം ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓരോന്നും എടുത്തിട്ട് ബേക്കിംഗ് ട്രേസിലേക്ക് വെക്കുക. എന്നിട്ട് ബേക്ക് ചെയ്തെടുക്കുക കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെളുത്ത എള്ള് ഇതിൻ്റെ മുകളിലൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റും അതുപോലെ തന്നെ കുറച്ചും കൂടി ഭംഗിയും ഉണ്ടാവും കാണാനായിട്ട്. എല്ലാം ഒരേ അകലത്തിൽ ഇങ്ങനെ എടുത്തു വെക്കുക. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. ബേക്ക് ചെയ്യുമ്പോൾ നമ്മൾ ടെമ്പറേച്ചർ കൊടുക്കേണ്ടത് 180 10 മിനിറ്റ് പ്രീ ഹീറ്റ് ആക്കുക. അതിനുശേഷം ഒരു അരമണിക്കൂർ വെച്ച് കൊടുക്കുക. അപ്പോഴേക്കും ഇത് കറക്റ്റായിട്ട് വെന്തോളും കേട്ടോ. ഇനി ഇത് നമുക്ക് ബേക്ക് ചെയ്തെടുത്തിട്ട് കാണാം. അപ്പോൾ ഇതാ അരമണിക്കൂർ നേരം കൊണ്ട് തന്നെ നമ്മുടെ chilli puffs ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഞാനിതൊരു ട്രേയിലേക്ക് ഇടുവാണ്. നല്ല ചൂടുണ്ട് കേട്ടോ. ഇതുപോലെ ചൂടോടുകൂടി കഴിക്കണം, അപ്പോഴായിരിക്കും അതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയില ഇതുപോലെ ഇട്ട് കൊടുക്കുക, ഒരു ഭംഗിക്ക്. ഇത്തിരി കാലമായില്ലേ നിങ്ങൾ ഇതിൻ്റെ റെസിപ്പി ചോദിക്കാൻ തുടങ്ങിയിട്ട്. ഇനി ഒട്ടും താമസിക്കേണ്ട, പെട്ടെന്ന് തന്നെ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് അഭിപ്രായം പറയാൻ എന്തായാലും മറക്കരുത് കേട്ടോ.
ഇപ്പം മനസ്സിലായില്ലേ എങ്ങനെയാണ് chilli puffs ഉണ്ടാക്കുന്നത്? വീഡിയോ നന്നായിട്ട് കാണുക, ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ടതിന് ശേഷം ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്ന് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലാണ് നമുക്ക് അത്രയും മനസ്സിലാവാതെ പോകുന്നത്. കറക്റ്റായിട്ട് ചെയ്യുക. നമ്മൾ കൂടുതൽ കൂടുതൽ എക്സ്പീരിയൻസ് ആയിട്ട് വരുമ്പോഴേക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ആദ്യം വീഡിയോ കാണുമ്പോൾ നമുക്കൊരു കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നും, അതൊന്നും കുഴപ്പമില്ല. വീണ്ടും വീണ്ടും ചെയ്ത് നോക്കുമ്പം നല്ല ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഇത് ഒരു 100 ഗ്രാമിന് 30 രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. ഒരു പ്ലേറ്റ് ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്കും ഷോപ്പൊക്കെ തുടങ്ങുവാണെങ്കിൽ ഇതേപോലെ കൊടുക്കാം കേട്ടോ. ഒരു ദിവസമാണ് ലൈഫുള്ളൂ. അപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു നല്ല റെസിപ്പി ആയിട്ട് ചേച്ചി ഉടനെ വരാട്ടോ. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാരും സന്തോഷമായിരിക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും ഒത്തിരി നന്ദി.